അപ്പം നമ്മൾ നരിക്കോടേക്ക് എത്തിയല്ലേ പ്രിയ?
നരിക്കോട് എത്തിയ പാടും കുഞ്ഞി പിള്ളേരാ നല്ലത്, മേധുവിനെ പോലത്തെ.
യോയോ പിന്നെ അതാ എനിക്ക് നീന്താനറിയാ.
ഉമ്മ കൊടുത്തേ ചേച്ചിക്ക്, ഉമ്മ കൊടുത്തേ ചേച്ചിക്ക്.
Hello, good morning.
Hello, good morning. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ മേധു മേധൂട്ടി ഇത് ഇപ്പൊ ഉറങ്ങി എണീച്ചിനത്രേ. ഉറങ്ങി എണീച്ച് പല്ലും തേച്ച് ഒരു ഗ്ലാസ് ചായയും കുടിച്ച് ഇങ്ങനെ ഇരിക്കുന്നല്ലേ മേധു? ഏ
മീശയായിട്ടുണ്ട്.
മീശയായിട്ടുണ്ടോ മേധുവിന്? ചായയുടെ മീശ.
മണിക്കുട്ടൻ മണിക്കുട്ടൻ എക്സാമിൻ്റെ പഠിച്ചുകൊണ്ട് പോയി. മണിക്കുട്ടൻ്റെ എക്സാം സ്റ്റാർട്ട് ചെയ്തു അല്ലേ മണിക്കുട്ടാ?
ഉം. മണിക്കൂട്ടിന് എക്സാം സ്റ്റാർട്ട് ചെയ്തു. മേധൂട്ടിക്ക് എക്സാം കഴിഞ്ഞ് പൂട്ടി. അപ്പൊ ടീച്ചർ ഓൺലൈനിൽ എന്താ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് അല്ലേ മണി, അത് അയച്ചിട്ടുണ്ട്. അതോനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാനും ശ്രീനാഥനും ഒന്ന് നരിക്കോട്ടേക്ക് പോവേന്ന്. മേധൂട്ടി വരുന്നുണ്ടാ?
നരിക്കോടില്ല.
ആ ബിബിയാപ്പന്റെ വീട്ടിലേക്ക് മേധു വരുന്നുണ്ടാ?
ഉം, ഉം, ഉം.
മേധു വരുന്നില്ല. നമ്മളപ്പോ ആടെ വീടിന്റെ പണി പെയിന്റിങ് ഇതെല്ലാം ആയിട്ട് ഏകദേശം ആയല്ലേ സീനാട്ടാ?
ഒരുവിധമായി എന്നല്ല പറഞ്ഞത്. ഇനിയിപ്പോൾ നമ്മ ഒരാഴ്ച മുന്നേ പോയതാണല്ലേ?
അതെ അതെ.
അപ്പോൾ
അപ്പൊ ഇന്റീരിയറിന്റെ പണിയും അത് ഇതെല്ലാം ഒന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഒന്ന് ആടെ വരെ പോയത്. അപ്പൊ ഇവള് വരുന്നില്ല എന്ന് പറഞ്ഞു. ഇവള് നിലേശിന്റെ അടുത്ത് പോകുന്നുണ്ടെങ്കിൽ ഇവള് വരുന്നില്ല അല്ലേ? ഏ
നിലേഷിൻ്റെ അടുത്ത് നമ്മ ഒരു ഇപ്പോൾ ഒരാഴ്ച ആയില്ലേ? ഒരാഴ്ചയില്ല, ആ മിനിഞ്ഞാന്ന് പോയിനി.
ഇത് രണ്ടു ദിവസം മിഞ്ഞാന്ന് പോയത്. ആ പിന്നെ ഇല്ല ഇല്ല, അത് സന്ധ്യ രാത്രിക്ക് പോയതല്ലേ.
ആ അപ്പം നമ്മ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായില്ല. ആ
പിന്നെ നിലേച്ചിക്കെല്ലാം നാളെയും മറ്റന്നാളിലെ എക്സാം ആണ്.
അതെ,
അപ്പൊ പിന്നെ ഇവളെയും കൂട്ടി പോയിട്ട് ഒരേ കളിയായി കഴിഞ്ഞാ പിന്നെ ശരിയാവൂല.
നടക്കൂല. അപ്പം മണിക്കൂട്ടിന് അടിയുണ്ട് മണിക്കുട്ടനെ.
അതുകൊണ്ട്
പക്ഷെ മണിക്കൂർ ഇതിപ്പം മേതൂട്ടിനെ നോക്കാൻ മണിക്കുട്ടനെ നിർത്തിയതല്ലേ?
ഉം
മണിക്കുട്ടനെ നോക്കാൻ വേണ്ടിയിട്ട് മേതൂട്ടിനെ നിർത്തിയതാണ്.
ആ മേധുവിന്റെ മണിക്കുട്ടനില്ലേ ഫോൺ കാണുന്നുണ്ടോ ടി വി കാണുന്നുണ്ടോ നല്ല മേധൂട്ടി നോക്കണം.
അല്ല, അങ്ങനല്ല,
മണിക്കുട്ടൻ്റെ എല്ലാ ഏ
ഏ
തല ഇങ്ങനെ ആക്കിയിട്ടുണ്ട്.
ആ തലയാക്കുന്നുണ്ടോ നോക്കാനാ?
ആ ആ മണിക്കുട്ടൻ്റെ എല്ലാ കുരുത്തക്കേടുകളും ഇതെല്ലാം ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് മേതൂട്ടിനെ നിർത്തിച്ചത്.
അതെയാ, അതെ.
മണിക്കുട്ടാ, അപ്പം നിന്റെ കളികളൊന്നും നടക്കൂല മണിക്കുട്ടാ, നീ സൂക്ഷിച്ച് നിന്നോ.
നീ എന്തിനാണ് ഇങ്ങനെ
മണിക്കുട്ട നീ ശ്രദ്ധിക്കണേ. ഇവന് ഇപ്പൊ പഠിക്കാൻ വേണ്ടിയിട്ടാ മേതൂട്ടി ഫോൺ കൊടുത്തതേ. അത് നേരെ മാ
മേധൂട്ടിയോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
ഇങ്ങനെ ഇങ്ങനെ ആക്കീനി ഇങ്ങനെ.
എങ്ങനാ അങ്ങനെ ആക്കി. അതെല്ലാം നീ ശ്രദ്ധിക്കണം മേതുട്ടി,
പിന്നില്ലേ മണിക്കൂട്ട ഫോണിൽ പഠിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് നോക്കണേ. വേറെ എന്തെങ്കിലും കാണുന്നുണ്ടോ എന്നെല്ലാം ശ്രദ്ധിക്കണം കേട്ടാ.
കേട്ടോ മേതൂട്ടി?
നമ്മള് വേഗം പോയിട്ട് വരാം.
ആ കേട്ടോ. അപ്പൊ നീ സുരക്ഷ ഇല്ലാന്നില്ലത് മണിക്കുട്ടാ.
സുരക്ഷയല്ല എന്തോ പറയുന്നു,
എന്നാ സുരക്ഷയല്ല, അതാന്ന് പറഞ്ഞ ഡേഞ്ചർ വേറെന്തോ ഉണ്ട്. എന്തായാലും അങ്ങനെ ആയി നമുക്ക്
ഡേഞ്ചർ സിറ്റുവേഷൻസിലെ ഞാൻ എത്തില്ലേ.
എന്തോ പറഞ്ഞു.
എങ്ങനെ. അപ്പോ നീ നോക്കിയും കണ്ട് നിന്നോന്ന് പറഞ്ഞതാണ്. മേതൂട്ടി ഇവിടെ നിൽക്കുന്നില്ലേ? നമ്മളെപ്പുറം വരുന്നില്ലല്ലേ?
മേധൂട്ടി വരുന്നില്ലല്ലോ.
ഇല്ല. അപ്പൊ മേതൂട്ടി ഇവിടെ നിന്നോളുക.
എന്തായി ചെറുപ്പടക്ക. അപ്പൊ നമുക്ക് ഏതായാലും
അപ്പൊ നമുക്കെന്നാന്ന് മീൻ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഫോട്ടോ എല്ലാം കുറച്ച് അതിൻ്റെ എടുത്തിട്ട് ബീബിനെ അയച്ചു കൊടുക്കും വേണമല്ലേ?
അതെ അതെ.
അപ്പൊ അതുകൊണ്ടാണ്.
അപ്പൊ പിന്നെ നമുക്ക് ഏതായാലും പോയിട്ട് വരാം.
ആ അപ്പൊ നമ്മൾ ഇറങ്ങുന്നതിന് മുന്നേ
മേധൂട്ടിയോട് ഒന്നുകൂടെ ചോദിക്കാൻ വരുന്നത്
മേതൂട്ടിനോട് ഒന്നുകൂടി വരുന്ന. നീ കളി തുടങ്ങി, എൻ്റെ ബുക്ക് പഠനമെല്ലാം നിർത്തിയാ?
അയച്ചിരുന്നുണ്ട്.
നമ്മൾ അയച്ചു.
ഏ
അതിലിട്ടിട്ടുണ്ട്.
ഫോൺ കൊടുത്തു.
മണിക്കൂട്ട നമ്മൾ ഇറങ്ങാൻ കാത്തിക്കുന്ന പോലെ ഉണ്ട്. ഒന്ന് പഠിക്കല് നിർത്തി ഇനി വരുമ്പോ എനിക്ക് വണ്ടിയിൽ വെച്ച ഇവൻ എന്നെ വിളിക്കൂ, ഏടി എത്തി ഏടി എത്തി പരിയാരം അടുത്തെത്തി എന്ന് പറഞ്ഞാ പറയും അപ്പാടും ബുക്ക് എടുത്തോനിരിക്കും. വേഗം അതെല്ലാം ഒരു ബാഗല്ലേ ഇത്
മേതുട്ടി ശ്രദ്ധിക്കണം, നിന്റെ സ്പെഷ്യൽ കെയറാ. മേതുട്ടി ഇടാ തുടങ്ങിട്ടാ. മേതുട്ടീൻ്റെ സ്ലൈം കൊണ്ടില്ലേ, ക്ലേ അല്ല സ്ലൈം അല്ലല്ല സോറി, ഓക്കെ ക്ലേ കൊണ്ടില്ലേ പല വിഭവങ്ങളും ഇപ്പോൾ ഉണ്ടാക്കി വെക്കും.
ക്ലേ.
നോക്കുന്നു.
അയ്യോ എത്ര കഴിഞ്ഞ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഇതന്നെ നിന്റെ ഡിഷ് തന്നെ കാണിച്ചത്.
I love you കെട്ടി
എന്തെന്ന്?
ലവ് you കെട്ടിപ്പോയി.
ഓക്കെ.
ഏ ഏ ഏ ഏ ഏ ഏ.
ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞ ഒരാളും കൂടെ നമ്മളെപ്പരം കേറിയിട്ടുണ്ട്. എപ്പോഴും അങ്ങനെ തന്നെ, ആദ്യം പറയും ഞാൻ വരുന്നില്ല, പക്ഷെ ലാസ്റ്റ് നിമിഷത്തില് ആള് വണ്ടി കേറിയിരിക്കും അല്ലേ? ഇത്ര നേരം എന്നാ പറഞ്ഞേ?
എന്നില്ല വരുന്നില്ല.
ഏ വരുന്നില്ല വരുന്നില്ല എന്നിട്ട് ആളെത്തിയല്ലേ? മേതൂട്ടിക്ക് പിന്നെ മണിക്കൂട്ടന്റെ ഒപ്പരം നിക്കണമെന്നുണ്ട്, നമ്മളെ കൂടെ വരണമെന്നുണ്ട്. ലാസ്റ്റ് വണ്ടി എടുത്തിച്ച് പോകുമ്പോ ഓക്കൊരു ചാഞ്ചാട്ടം. ഉം ഉം ഒരു പാട്ട് പാടിയ മേതു.
മേതുട്ടി നമ്മളെപ്പുറം വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഒന്ന് കാഴ്ചയെല്ലാം കണ്ട് പോവാ അല്ലല്ലേ മേതുട്ടി?
അതെ, മേധുവിനെ കൊണ്ട് നമുക്ക് കൂട്ടുന്നതിൽ കുഴപ്പമൊന്നുമില്ല, ഓളെ ഇഷ്ടത്തിനല്ലേ.
ഒരു പാട്ടാ
ഒരു സ്ഥലത്ത് ഓളെ കൂട്ടുന്നതിൽ നമുക്ക് പ്രശ്നമൊന്നുമില്ല, കുരുത്തക്കേടൊന്നും കളിക്കുകയും ചെയ്യില്ല അങ്ങനെ.
ഏ ഇല്ല, കുരുത്തക്കേടൊന്നുമില്ല.
പക്ഷെ ഇതന്നെ ഓളെ
പാട്ടാ
ആ
കൂട്ടാത്ത മെയിൻ കാരണം ഓക്കാരാ പാട്ട് പാടേ. ഓളിപ്പം കുട്ടികളില്ല സ്ഥലത്ത് കൊണ്ടുപോയിട്ടുണ്ട്, പിന്നെ കൂട്ടിയിട്ട് വരാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവള്.
നമ്മൾ എന്തെല്ലോ പറഞ്ഞ് ലാസ്റ്റ് ചിലപ്പോ കരയിപ്പിച്ചിട്ടെല്ലാനായിരിക്കും വരുക.
ആ
ആ ഒറ്റ കുഴപ്പമില്ല.
ആ അവള് വേഗം ആരുമായിട്ട് ഇവള് കണ്ടു കഴിഞ്ഞാൽ വേഗം ഫ്രണ്ട് ആവുന്ന ഒരു പ്രകൃതമാണ് ഇവള്.
അതെ വേഗം ഇന്നെന്നിട്ട് എന്നാ പറഞ്ഞത് എന്നറിയാ ആടുന്ന് പിന്നെ നിങ്ങൾ അങ്ങോട്ട് പോകുന്നില്ല, ഞാനെന്നാ പിന്നെ അനുശ്രീ ആന്റീന്റെ അടുത്ത് പോവാന്ന്.
ആ ആ ആ ഒക്കെ ആരെങ്കിലും കിട്ട് ഒക്കെ ആരെങ്കിലും കാണുന്നത്.
അതാ കേറീനി.
ഇവിടുത്തെ റോഡ് ഓപ്പൺ ആയിട്ടാ ഇവിടെ ഇപ്പൊ നമ്മളിവിടുത്തെ ആ അതെ, നമ്മളിവിടുത്തെ കുറച്ച് ആളുകളെല്ലാം ഇടപെട്ട് അതിപ്പോ ഒന്ന് ആ ഇത് ഇങ്ങനെ മുറിച്ച് ഇങ്ങോട്ട് ഇതിലെ കൂടി ഇത് ബ്ലോക്ക് ചെയ്തതാ ഒന്ന്.
ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, വളഞ്ഞു പിടിച്ചിട്ട് വേണം വരാൻ വേണ്ടിട്ടല്ലേ. അത് വേഗം അതിന്റെ പണി തീർത്തു അത്.
ഈ ഒരു റോഡ് ഇത്രയും നല്ല റോഡ് കട്ടാക്കിയതാണ്.
അതെ
പക്ഷെ അവര് ഇതാക്കിയപ്പോ അത് ഇത് ഒന്നും കൂടി റിപ്പയർ ആയതിലുണ്ട്. അപ്പൊ അതുകൊണ്ട് നല്ല ഈസി ആയി ഇതിൽ കൂടെ വരുന്നത്.
ഉം ഉം അതെ,
ഡേഞ്ചർ ആന്നിട്ട് അതിൽ കൂടെ അങ്ങോട്ട് കാണണം, നോക്കണം ഫാസ്റ്റ് വണ്ടി വരുന്നത്.
പക്ഷെ അങ്ങനെ വരില്ല, ഇവിടുന്നെല്ലാം എന്തായാലും വണ്ടി കുറച്ച് സ്ലോയിലേ വരുള്ളൂ.
ആ ഇനിയിപ്പോ ഇത് സർവീസ് റോഡാണല്ലോ. ആ
ഉം ഇനിയിപ്പോ എത്ര നോക്കണം, ഒന്ന് മെഡിക്കൽ കോളേജിന്റെ അടുത്ത് എത്തണമെങ്കിൽ ഇലേ പോയിട്ടുണ്ടെങ്കിൽ
ആ ഇനിയിപ്പോ എന്ന് പറഞ്ഞാ ഇത് ഒന്ന് വളഞ്ഞ് നടത്തി മുന്നിലെത്താൻ വേണ്ടിട്ട് you turn എടുക്കണ്ടേ?
ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അതെ, യു ടേൺ എടുത്ത്
അമേരിക്കയിൽ പോണം.
ഏ
അമേരിക്കയിൽ പോണാ?
അമേരിക്കയില്
എന്തിന്?
എപ്പോ പോന്ന് നീ?
അല്ല, വളഞ്ഞെത്തണമെങ്കിൽ അമേരിക്കയിൽ
നോക്കണ വരച്ചത്
ഓ, അങ്ങനെ അത്രയും ദൂരം പോണെന്നല്ലേ എന്റെ മേതുട്ടി.
പോണെന്ന്. ആ മേതു വരെ പറയലായി. മേതുട്ടി എവിടെ പോണ്ട്? ഏ മേതുട്ടി വന്നപ്പാടും തുടങ്ങിയേ വാവേന്റെ അടുത്ത പോണെന്ന് പറഞ്ഞിട്ട് പോടിട്ടാന്നാല് ആടെ വാവ ഉണ്ടോന്നറിയില്ല.
നോക്കാം,
ഏ
പോത്തുന്നോ ഇല്ലയോന്ന് നോക്കാം.
ഉണ്ടാ? ഓ ഉണ്ട് പോലും.
അപ്പം നമ്മൾ നരിക്കോടേക്ക് എത്തിയല്ലേ പ്രിയ?
നരിക്കോട് എത്തി. എത്തിയപ്പാട് മേതു പോയി മുകളില് നമ്മളെ ജിജേഷാന്റെ കുഞ്ഞിലുണ്ട്.
അതെ,
ഉം ഇത് എത്തേണ്ട താമസം. അപ്പൊ എന്തോ പണി എടുക്കുന്നുണ്ട് തോന്നുന്നു.
അപ്പോൾ അതെ, ഇപ്പം ഇത് ഇതുവരെ ആയല്ലേ പണി പെയിൻറ്റിങ്ങിൻ്റെ.
ഉം
ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നു അതിൻ്റെ ജനലിനെല്ലാം വാർണിഷ് അടിക്കുന്നുണ്ട്.
അതെ.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതെല്ലാം ഊരി വെച്ചിട്ടില്ലത്. അപ്പോൾ ഇതുവരെ പണിയായി, നമുക്ക് ഉള്ളിലോട്ട് പോവാം.
ഉം ഉം ഉം
ഏ
അത് ഇത് ദാനം കൊടുക്കേണ്ട കാര്യം പറയുന്നു.
അതെയാ,
അത് സിനി പിന്നെ പിന്നെ റോഷി അത് കൊടുക്കുമായിരിക്കും അല്ലേ?
കൊടുക്കുമായിരിക്കും.
ഇനി ഇതിങ്ങനെ ഒരു ദാനം കൊടുക്കണ്ടേ?
ആ
പുറത്തേക്ക് ഒരു വഴി കാണണം പോലും.
അങ്ങനെ അല്ലേ?
ഏ
ഓക്കെ ഓക്കെ. ആ അതിൻ്റെ ഹോളിൽ ലൈറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാ, പുറത്തേക്ക് ഒരു ഹോള് കൊടുക്കണ്ടേന്ന്.
പുറത്തേക്ക് പുറത്തൊരു ആ വലിയ ഒരു ലൈറ്റ് കാണണം പോലും അല്ലേ സ്വാമി?
ആ ആ ആ
ആ ഇപ്പൊ റോഷി അത് റോഷിന്റെ പണിയാണ് ഓനെന്നെ കൊണ്ടച്ഛൻ.
അങ്ങനെയാണ്. ആ അപ്പോൾ ഇതിൻ്റെ കുറച്ച് വാതിലിൻ്റെ എല്ലാം പണി നടന്നുകൊണ്ട് പോയിന്ന്. നിന്നെ പിടിക്കൂലോ മാല ഇടുന്നിരുന്നാന്ന്.
മാലയും കൂടി ഇട്ടിട്ടില്ല.
ഇപ്പൊ മാല എല്ലാവരും വേണമെന്നുണ്ടാ?
ഇച്ചിരി പറ്റി പിടിക്ക്, പറ്റി പിടിക്ക്.
ഇല്ല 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 ഇല്ല. ഏച്ചീൻ്റെ ഒപ്പം ഏച്ചീൻ്റെ അടുത്തേ, ഏച്ചീൻ്റെ ഒപ്പരം നോക്കിയേ,
ആ ഇച്ചിരി പറ്റി പിടിച്ചേ.
ചേച്ചിക്ക് ഒരു ഉമ്മ കൊടുത്തേ,
ഏച്ചിക്കൊരു ഉമ്മ കൊടുത്തേ.
ഏച്ചിക്ക് ഒരു ഉമ്മ കൊടുത്തേ, ഉമ്മ കൊടുത്തേ, ഏച്ചിക്ക് ഉമ്മ കൊടുത്തേ.
ഒരു ഉമ്മ കൊടുത്തേ.
ഇത് ഏച്ചിക്ക് ഉമ്മ കൊടുത്തേ.
മോള് നേരത്തെ കൊറേ ഉമ്മ കൊടുക്ക്,
ഉമ്മ ഉമ്മ കൊടുത്തു.
അടുക്ക് എന്നാ ഉമ്മ കൊടുക്ക്.
ഏച്ചിക്ക് ഉമ്മ കൊടുത്തേ.
ഓ കയ്യിലൊന്നും നേരമില്ല കേട്ടോ ഇപ്പം,
ഉണ്ട് മനസ്സിൽ നേരത്തെ കൊടുത്തിന്.
വേറെന്തെല്ലോ മനസ്സിലായില്ലത്. അപ്പൊ നമ്മള് എവിടെ എത്തി?
എവിടെ എത്തി മേതു?
പാറയില്
പാറക്ക്
അതിനെന്നാ സംഭവിച്ചു മേതൂട്ടിക്ക്? അതിൻ്റെ ഇടക്ക് മേതൂട്ടിക്ക് എന്തോ സംഭവിച്ചു. ഇവള് വണ്ടി ആ
വെള്ളം കുടിക്കുക. അച്ഛൻ കണ്ണാണത്താൽ അച്ഛൻ വണ്ടി എടുക്കല്
മേതൂട്ടിന്റെ ആ മേതൂട്ടി
കുപ്പി കുത്തിപ്പോയി.
ചെണ്ട് കുത്തി.
ആ ചോ അത് ചോര വന്നു പോയിട്ടാ.
നോക്കട്ടെ, ഏട്ടാ നോക്കട്ടെ.
ആ മേതൂട്ടിക്ക് അതാ വിഷമം.
ഉം അതൊക്കെ എന്താ കണ്ണ് കാണാത്ത കളി കളിച്ചിരുന്നല്ലാണ് ഈ പറയുന്നത്.
ആ അത് അച്ഛൻ കണ്ടിട്ടില്ല ശരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവള് മുന്നിലിരിക്കുന്നുണ്ടായിനി. അപ്പം ഞാൻ പെട്ടെന്ന് വണ്ടി എടുക്കുമ്പോൾ ഇവള് വെള്ളം കുടിക്കുന്ന സമയത്ത് അത് കുപ്പി അവിടെ കുത്തിപ്പോയി.
തല പോവും, അതിന് വേനൊന്നും ഉണ്ടാവില്ല. നമുക്കൊരു ചായ കുടിച്ച പോട്ടാ.
ഒരു ചായ കുടിച്ചാൽ പോകുന്ന സംഭവം.
അച്ഛൻ അല്ലെങ്കിൽ കൊടുക്കാൻ പണിയിലോ?
അപ്പൊ നമ്മള് കാരക്കുണ്ട് തടാകത്തിലേക്ക് എത്തിയിട്ടുണ്ട്.
ഇവിടെ അടുപ്പ് കൂട്ടിയിട്ടെല്ലാം ഉണ്ടായിനു അന്നേരം.
ആ ഇവിടെ അന്നേരം ചോറും കറിയെല്ലാം വെക്കുന്നുണ്ട്. ആരെ ഏണ ഇത് ചോറ്, സോറി ചോറും കറിയെന്നല്ല, ഇത് മറ്റേ തണുപ്പ് കാലത്ത് ആരോ വന്ന് തീ കൂട്ടിയ പോലെ ഉണ്ട്.
മേതു വെള്ളത്തിൽ ചവിട്ടല്ലേ അങ്ങ് പോ. ഇപ്പൊ എന്തോ
അല്ലാതെ മറ്റേ എന്തെന്തോ എന്ത് പറയല്ലേ, ഇതിനെന്താ പറയല്ലേ, അല്ല
ചൂടായല്ലോ.
എന്താണ്
മേതു അങ്ങ് താവും.
എന്തോ ഫയറല്ലേ, സമ്മർ ഫയറാ.
സമ്മർ ഫയർ അങ്ങനെ എന്തോ വർത്തില്ലാണ്, അങ്ങനെ എന്തോ വർത്തില്ലാണ്.
മേതു
ആ മേതൂട്ടി മേതൂട്ടി അതിൽ താണു പോകൂട്ടാ, ഇത് കാല് താണു പോവും, ആ ചളിയാന്നവിടെ.
അയ്യ അയ്യേ അങ്ങ് താവും.
മേതുവാവേ
നോക്കി ഈ വെള്ളത്തിൽ താണ പിന്നെ നിന്നെ അങ്ങ് മുതല് പിടിച്ചോണ്ട് പോകുമ്പാ.
മേ മേതുവാവേ ഇതാ ഇതാ ഇതാ
വാ മേതു, സീനാട്ട എനക്ക് പിടിക്കാം. ഈ തോടല്ലടി.
മേതൂട്ടി നേരെ വെള്ളത്തിലേക്ക് ഇറങ്ങും എന്നിട്ടാ.
നിന്റെ ചെരുപ്പ് നോക്കിയേ നീ.
മേതൂട്ടിന്റെ അടി പറഞ്ഞു ചെരുപ്പിന്റെ ഒരു ഭാഗം.
അടി പറയും ചെയ്ത് പറഞ്ഞ സ്ഥലത്ത് നോക്കിയാ ഫുള്ള് ചളി ഒട്ടിപ്പിടിച്ചു അങ്ങ്.
നമ്മൾ ഇവിടെ വന്ന് രണ്ട് ഫോട്ടോ എടുക്കാന്ന് വെച്ചിട്ടാ വന്നത്.
ഒരു ഷോർട്സും പിടിക്കാ, ഫോട്ടോ എടുക്കാം.
മണിക്കൂട്ടാ ഒരു ചെറിയൊരു ഷോർട്സ് എല്ലാം പിടിച്ച് നമ്മൾ ഒരു ഏ
ഉം പിള്ളമാര്
ആ ഇന്നിപ്പോ ഇവിടെ കുറേ പിള്ളന്മാരാണ് ഇങ്ങനെ ചുറ്റുവട്ടത്ത് ഇങ്ങനെ വെറുതെ ചുമ്മാ കാറ്റുകൊള്ളാൻ വന്നതായിരിക്കും.
ദാ
ഉം എന്താ പാട്ടും പാടിക്കൊണ്ട്.
പാട്ടും പാടിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ട് പോയി.
ചീർപ്പെല്ലാം എന്റെ കയ്യിലുണ്ട്. ഞാൻ മുടി കെട്ടി കൊടുക്കാൻ എടുത്തോണ്ട് വണ്ടിയിൽ വെക്കാൻ മറന്നത്. ഇനിയിപ്പോ എവിടെ വെക്കണ്ട മേതു ഇത്?
മേതോട്ടി
അതന്നെ ഇതാ ഞാൻ എടുത്തു.
ഏത്
ഏ
പാറയിൽ കുറച്ച് സമയം കുറച്ച് സമയം ഇരിക്കാ.
വഴിക്കൂട്ടൊരു എക്സാമാണ്.
അതെയാ, ഇവിടെ നല്ല കാറ്റുണ്ടല്ലേ മേതൂട്ടി? നല്ല കാറ്റുണ്ട് ഇവിടെ. ആ വൈ
വെള്ളത്തിൽ നമുക്ക് മുങ്ങിയാലോ?
മുങ്ങിയാലോ? നിങ്ങൾ നല്ലോണം ചൂടെടുക്കുന്നുണ്ടല്ലേ, അതുകൊണ്ടല്ലേ നീ വെള്ളത്തിൽ മുങ്ങാന്ന് പറയുന്നത്. പിന്നെ പാറ
മുണ്ടാണ്ടൊന്നും അല്ലെങ്കിൽ മനുഷ്യൻ്റെ കൂടെ എന്നെത്തിക്കും.
സോറി സോറി മേതൂട്ടി നീ വരുന്നില്ലേ?
മേതോട്ട് പോവാ നമുക്ക് വീട്ടിലേക്ക്.
മേതൂട്ടി നമുക്ക് പോയാലോ വീട്ടിലേക്ക്?
കുറച്ചും കൂടി നിൽക്കാം, കുറച്ചും സമയം കൂടി.
നീ വരുന്നില്ല? ഏടാ അങ്ങോട്ട് തായിലേക്ക് നോക്കാം, അതിന് തായിലേക്ക് വീണ് പോകും. പിന്നെ അതാ എനിക്ക് നീന്താനറിയാ മേതൂട്ടിക്ക് നീന്താനറിയാം മേതൂട്ടി?
അങ്ങാണ് വീണേ.
അതെയാ, മേതൂട്ടിക്ക് ഇഷ്ടപ്പെട്ടോ ഈ സ്ഥലം?
ആ
ഏ ആടെ കുറേ ഏട്ടന്മാരുണ്ട്.
എടലെടുക്കും കളിക്കാം, എറിഞ്ഞ് എണീച്ചും കളിക്കാം.
ഏ അതെയാ, ആടെ അപ്പുറത്ത് കുറേ ഏട്ടന്മാരുണ്ടാ.
അതാ അങ്ങോട്ട് ഞാൻ അങ്ങടെ ഒക്കെ ചില
അതെ അതെ വാ നമുക്ക് വാ, ഇനി നേരെ തിരിച്ചു പോവാം. ഇനി നമുക്ക് ഏട്ടൻ്റെ എക്സാമെല്ലാം ഉണ്ട്, അപ്പം പോയിട്ട് നമുക്ക് ഇരുന്ന് കുറച്ച് ഏട്ടന് പഠിക്കുമല്ലോ വേണ്ടിയാണ്.
നമുക്ക് പോവാലോ. എന്നാൽ
വാ പോവാന്നറി, വാ അമ്മ പിന്നെ ഏട്ടൻ പോന്ന.
മേതു ഇവിടെ നിൽക്കുന്നുണ്ടോ? ഇങ്ങോട്ട് നമ്മുടെ നല്ല നട.
അമ്മയും കൂടി പറഞ്ഞ അമ്മേന്റെ ഭാഗത്തായിരിക്കും ഞാൻ.
ഇപ്പം ദേഷ്യം എന്ന് പറഞ്ഞാൽ മറ്റേ ഓളെ ചുണ്ട് പൊട്ടിയിട്ടില്ലത്, ചുണ്ടല്ല ചുണ്ട് ചെറുങ്ങനൊന്നും അല്ലേ, ചെറിയ രീതിയിലൊന്ന് പൊട്ടിയിട്ടില്ലത്. അവിടെ പോയിരുന്നു.
അത് ഞാൻ പറഞ്ഞു മണിക്കൂട്ടനെയും കൂട്ടിട്ട് പോകുമ്പോ മേതു ഇവിടെ നിന്നോട്ട് പറയുമ്പോ അങ്ങനെ പറഞ്ഞ ഇപ്പൊ ദേഷ്യം അമ്മേനോടും കൂടിയാവുന്നു.
ഉം
വാ കുഞ്ഞോള, അച്ഛനോടേ ഇല്ലൂന്ന്.
ഇപ്പൊ അച്ഛനോടേ ഇല്ലോ ദേഷ്യം.
ബാ ബാ
കുഞ്ഞോളെ നടക്ക്.
വാടാ മണിയാ വാ.
ബാ.
ഏതായാലും നമ്മൾ മടങ്ങുക ഇന്ന് ഇവിടുന്ന്.
മടക്ക യാത്ര, ടൂറ് കഴിഞ്ഞ് മടക്ക. നമ്മളവിടെ ഉച്ചക്ക് ഇങ്ങനെ ഇരുന്ന് ചൂടെടുത്ത് ഇങ്ങനെ ഇരിക്കുമ്പോൾ വിചാരിച്ച് ഇന്ന് ഏതായാലും ഒന്ന് പുറത്തേക്ക് പോവാന്ന്. പിന്നെ നമ്മളെ പുറത്തേക്ക് പോലെന്ന് പറഞ്ഞാല് ഈ ചുറ്റാവട്ടത്ത് തന്നെയാണ്.
ഇത് നമ്മൾ ഈ ചുറ്റുവട്ടത്തെ പിന്നെ ഒന്നാമത് പറഞ്ഞാൽ നമുക്ക് ഏത് കുട്ടികളെല്ലാം കൂട്ടി ദൂരം പോവാന്ന് പറയുന്നത് ഒരു വലിയൊരു
അതേ ഇനിയിപ്പോ നമുക്കൊരു ദൂരത്ത് വലിയൊരു ട്രിപ്പ് ഉണ്ട്.
ആ ആ നമുക്കൊരു ദൂരത്തേക്ക് പോകാനുണ്ട് അടുത്ത ദൂരയാത്രയിൽ.
ട്രിപ്പായിട്ട് പറയാൻ പറ്റുമെന്നറിയില്ല, എന്നാലും ഒരു ട്രിപ്പ് ഉണ്ട്. പക്ഷെ അത് നമ്മൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പറയാല്ലേ.
അതെ അതെ, അല്ല കൺഫേമായി ഇങ്ങനെ വരുന്നതേ ഉള്ളൂ.
അതെ, അപ്പൊ നമ്മള്
അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് നമുക്ക് ഇപ്പോൾ ഒരു ചെറിയൊരു ട്രിപ്പ്, ഇപ്പോൾ അനിയൻ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു ചെറിയൊരു ടൂറെല്ലാം പോകേണ്ടി വരും.
അതെ
അപ്പോൾ അങ്ങനെയെല്ലാം ആകുമ്പോൾ വലിയ ട്രിപ്പുകളെല്ലാം നമുക്ക് നമ്മളെ ബ്ലോഗിൽ ഉൾപ്പെടുത്താം.
നമ്മള് ടൂർ പോകുന്നുണ്ടെങ്കിൽ ഫാമിലി ആയിട്ടേ പോക്കില്ലോ അല്ലേ?
ആ
ടൂറെല്ലാം മണി വിട്ടു കൊടുക്കടാ. ആരാ ഫസ്റ്റ് എത്തുക? ഫസ്റ്റ് എത്തുന്നവർക്കല്ല സമ്മാനം ചെയ്തു, ലാസ്റ്റ് എത്തുന്നവരാ നല്ല
നിങ്ങൾ ഫസ്റ്റ് എത്തിയാലും ഒരു കാര്യമില്ല കേട്ടാ.
ഡ്രൈവർ
ആ ലോക്ക് ഞാൻ തുറക്കൂല. അച്ഛൻ ലോക്ക് തുറന്നാലല്ലേ കയറാൻ പറ്റൂ.
ലോക്ക് പറഞ്ഞിട്ടേ.
ഏ എടാ ഭീകര ഇതപ്പം ആ തുറന്നിട്ടേ ഇല്ലല്ലേ. അപ്പൊ ഏതായാലും നമ്മൾ ഇവിടുന്ന് വിടാം. Bye bye.
എന്ത് കത്തുന്ന സാധനം?